ഇന്നത്തെ സംഗീത സല്ലാപത്തിന്റെ സ്പെഷ്യൽ ടീ ബ്രേക്കിലേക്ക് ഇവിടെ വന്നവർക്കും വരാത്തവർക്കും എല്ലാ പേർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ടീ ബ്രേക്കിൽ എന്തോ ക്യാപ്റ്റൻ്റെ എന്തോ ഒരു സ്പെഷ്യൽ സ്നാക്സ് ആയിരുന്നു നമുക്ക് തരാൻ പോകുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ കണ്ടപ്പോൾ എന്തായിരുന്നു രവിചേട്ടാ, അത് ഒരു അല്ല, ഈ സാധനത്തിന്റെ പേരെന്താണ്?
കളിയോടൊക്കെ
അല്ല, കളിയോടൊക്കെ അല്ല അത്.
ഉണ്ടെന്നും പറയും.
അല്ല, എനിക്ക് ആ സാധനത്തിന്റെ പേര് മനസ്സിലായില്ല. ആരാണെന്ന് കട്ടനിട്ടത്? ഇന്ന് കട്ടനിട്ടത് ആരാ? ഇന്ന് കട്ടനിട്ടത് ആരാണ്? ശോഭ ചേച്ചി അല്ലേ കട്ടനിട്ടത്? Thank you ശോഭ ചേച്ചി. സംഗീത സല്ലാപത്തിലെ എല്ലാ ഗായകർക്കും വേണ്ടിയിട്ട് കട്ടനിട്ട ശോഭ ചേച്ചി. ഞങ്ങളുടെ സെക്രട്ടറിയുടെ വൈഫ് കൂടെയുണ്ട് സഹായിക്കാനായിട്ട്. പക്ഷേ കക്ഷി കുറേ നാളിട്ട് മുങ്ങി നടക്കുകയായിരുന്നു. ഇന്ന് എൻ്റെ സ്നേഹപൂർവ്വമുള്ള നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇവിടെ വന്നത്, അല്ലേ ചേച്ചി? അല്ലേ? ഞാൻ കുറേ ദിവസം കൊണ്ട് കരയായിരുന്നു, ചേച്ചിയെ കാണുന്നില്ലല്ലോ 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 എന്നൊക്കെ പറഞ്ഞിട്ട്. ദാ ഇത് കണ്ടോ JK, അതായത് ഇന്നത്തെ ഇവിടുത്തെ താരമാണ് JK. ഈ ഡ്രസ്സ് കണ്ടല്ലോ, ഇത് ഇവിടെ തന്നെയുള്ളൊരു ഗായകൻ വൈശാലിയിലുള്ള ഒരു വൈശാലി, ആ ചേട്ടനാണോ വൈശാലി? മറ്റേ ചേട്ടൻ ഇവിടുത്തെ ഒരു ചേട്ടനാണോ വൈശാലി? വൈശാലി അല്ല. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ആ സാരി ബ്ലൗസും പിന്നെ നമ്മുടെ ജേക്കയുടെ കോസ്റ്റ്യൂം, അതായത് ജേക്കയുടെ മാല, പിന്നെ ഇന്നത്തെ പാട്ട് എല്ലാം തന്നെ JK ഇവിടെ പൊളിച്ചു. ഇന്ന് ജേക്കയുടെ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ ഞങ്ങളുടെ മനോജേട്ടൻ ഏറ്റവും ലേറ്റായാണ്. ലേറ്റായി വന്നാൽ എന്താ, ലേറ്റസ്റ്റ് ആയിട്ട് വരും, അതാണ് പ്രത്യേകത. പിന്നെ ദർശന കൂടെ തന്നെ നിൽക്കുന്നുണ്ടോ. അതാ നമ്മുടെ മാത്യു സാറ് ഭയങ്കര വമ്പൻ ഓഫറാണ് നമുക്ക് വെച്ചിട്ടുള്ളത്. അതായത് നെക്സ്റ്റ് വീക്ക് സാറ്റർഡേയിൽ മാത്യു സാറിൻ്റെ വകയായിട്ട് ഇവിടെ ഗ്രാൻഡ് പാർട്ടിയാണ് സാറ് നമുക്ക് ഓഫർ ചെയ്തത്. Thank you sir, thank you so much. പിന്നെ ആരാണ്? പ്രസന്നമ്മ. ദാ പ്രസന്നമ്മ ഞങ്ങളുടെ ബുധനാഴ്ചത്തെ ബാച്ചിലാണ് വരുന്നത്. പക്ഷേ ഇന്നിവിടെ ഒരു സ്പെഷ്യൽ ഡേ ഉണ്ട്, അമ്മ കൂടെ വന്നതാണ്. ഹലോ അമ്മ, thank you വന്നതിൽ. പിന്നെ ഇത് അയ്യോ എന്തോ സുചിത്ര എന്നല്ലേ പേര്? ചിത്രയാണ് നമ്മുടെ സുനിൽ കൃഷ്ണൻ എന്ന് പറയുന്ന ഗായകന്റെ വൈഫാണ്. അതാ ബിന്ദു ചേച്ചിയൊക്കെ ദേ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. ഇന്നിവിടെ എല്ലാവരും ഹാജരാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞാൽ ആരും പരാതി വരരുത്, കാരണം ഇവിടെ ഇന്ന് ഭയങ്കര റഷാണ്. ഡോക്ടർ കുറേ നാളത്തേക്ക് ശേഷമാണ് ഇവിടെ എത്തിയത്.
എങ്ങനെ ഞാൻ വരും? ഞാൻ പരദേശിയാ, നിങ്ങളൊക്കെ കൂടെ എന്നെ പരദേശിയാക്കി, പരദേശി ഹോ ഗയാ.
പരദേശിയാണെന്നാണ്, പരദേശി ഹോഗയാന്നാണ് പറയുന്നത്.
സൗണ്ട് ഇതുവരെ ശരിയായില്ലേ? ഇന്ന് നിർബന്ധമായിട്ട് ക്യാപ്റ്റനെ ഒരു അൾട്ടിമേറ്റം വെച്ച് വന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പുറത്താക്കുന്നു. ഞാൻ വിചാരിച്ചു പുറത്താക്കുന്നതിനേക്കാളും വന്ന് തല കാണിച്ചിട്ട് പോകാന്ന്. അപ്പൊ സെക്രട്ടറി ഉടനെ ഒരു ടോക്കൺ എടുത്ത് കൈ തന്നിട്ട് പാടിയേ പറ്റുള്ളൂ.
നല്ല പാട്ടായിരുന്നു, സൂപ്പറായിട്ട് പാടി, അടിപൊളിയായിട്ട് പാടി.
Thank you.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടായിരുന്നു. Thank you. പിന്നെ അപ്പോൾ ഡോക്ടർ ഒരുപാട് തിരക്കിനിടയിൽ നിന്നും ഇന്നത്തെ പ്രോഗ്രാം മിസ് ചെയ്യണ്ടെന്ന് കരുതിയിട്ട് ഓടി വന്നതാണ്. Thank you, thank you so much. നന്നായിട്ട് പാട്ടം ചെയ്തു. ക്യാപ്റ്റൻ ഇഷ്ടമുള്ള പാട്ടാണ് പാടിയത്.
അറിയാല്ലേ ഈ പാട്ട്? നമ്മളൊക്കെ
അല്ല, ക്യാപ്റ്റൻ വേറെന്തോ പറയാനാണ് വന്നത്.
നന്നായിട്ട് പാടി.
അടിപൊളിയായിരുന്നു, നന്നായിട്ട് പാടി.
കഥ ഒരു കഥ പറയണത് ഞാൻ പിന്നെ പറയാം.
ആ, ഈ പാട്ടിനെ പറ്റിയോ?
ഈ പാട്ടിനെ പറ്റി ഞാൻ ഓഫ്
ആ അടിപൊളി പാട്ടായിരുന്നു. കട്ട മാത്രം എടുത്തോളോ.
മറ്റേത് കഴിച്ചു, നല്ല സ്പെഷ്യൽ
അതിന്റെ രംഗങ്ങളൊക്കെ നല്ല
അല്ല, എന്തായിരുന്നു ക്യാപ്റ്റൻ?
കഴിച്ചു കഴിച്ചു,
ക്യാപ്റ്റൻ എന്തായിരുന്നു ഇന്നെന്തായിരുന്നു സ്പെഷ്യൽ ക്യാപ്റ്റന്റെ?
അഞ്ചെണ്ണം കഴിക്കും.
ഇന്നാണ് കളിയുടയ്ക്കാം.
കളി ഓടയ്ക്ക എന്ന് പറഞ്ഞാല് അതായത് ഭയങ്കര കട്ടിയുള്ള സാധനമല്ലേ ചവയ്ക്കുമ്പോ. പിന്നെ ഹായ് സാർ, ഞങ്ങളുടെ വില്ലേജ് ഓഫീസറാണ്.
തിന്ന് വയറ് നിറഞ്ഞു.
എന്താ കഴിച്ചത്? കളിയോടൊക്കെയാണോ? ഇഷ്ടപ്പെട്ടോ? ഉദയകുമാർ ചേട്ടൻ കണ്ടില്ലേ, ഗ്ലാമറസ് ആയിട്ട് നിൽക്കണ ഞങ്ങളുടെ അമ്പി ചേട്ടനെ കണ്ടോ? കണ്ട. അമ്പി ചേട്ടൻ എവിടെ ചെന്നാലും ഞാൻ കണ്ടുപിടിക്കും വീഡിയോയില്. ഷായി ചേട്ടൻ എവിടെ?
ഒരു ടമ്പറുമില്ല.
ഇതാ ഞങ്ങളുടെ ലത ടീച്ചർ. എവിടെ പോണേ?
ഇവിടെ ഉണ്ട്.
ഇന്ന് ചെമ്പകം പൂത്തുലഞ്ഞ അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ ചെമ്പകം പൂത്തുലഞ്ഞ.
സാധനം ചെറുതാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് നേരം
സാറിന്റെ സ്വർഗത്തേക്കാൾ സുന്ദരമാ, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. സാർ പാടിയില്ലേ?
എല്ലാം ഓർമ്മയുണ്ടല്ലേ?
അടിപൊളിയായിരുന്നു.
എല്ലാം ഓർമ്മയുണ്ട്.
പിന്നെ ഇസബെല്ല, ഞാനിവിടെ ഇരിക്കണ എന്തിനാണ്? നിങ്ങളുടെ പാട്ട് കേൾക്കാനാണ്. എല്ലാ പാട്ടും ശ്രദ്ധിക്കൂ.
ഇന്ന് ബെടാക്കാനായോണ്ടാണ് ഈ ഉണ്ട ഒതുക്കിയത്.
അത് ബെടാ കാനയായോണ്ട് ചെറിയ കാനകള്, ചെറിയ കാനകളുണ്ട്. ഞങ്ങളുടെ രവിചേട്ടനാണ്. ഞങ്ങളുടെ രവിചേട്ടന്റെ ബാക്കിൽ നിൽക്കുന്നത് ചേട്ടന്റെ സ്വന്തം ഓൺ ബ്രദറാണ്. ഇവിടെ വന്ന് ഞങ്ങളുടെ ഗസ്റ്റായിട്ടൊക്കെ വന്നുകൊണ്ടിരുന്ന സാറാണ്. പക്ഷേ ഇവിടുത്തെ ഞങ്ങളുടെ ഇവിടുത്തെ സ്നേഹവും സൗഹൃദവും ഒക്കെ കണ്ടിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ അങ്ങാകുകയാണ് ചെയ്തത്. ഇന്ന് പാടുന്നില്ലേ സാറ്? ഇന്ന് പാടുന്നില്ല
ആ ഒരു ധൈര്യം വന്നില്ല. ധൈര്യം വന്നിട്ട് അടുത്ത ആഴ്ച.
ആണോ? വൈഫ് പാടുന്നുണ്ടോ? ഇല്ല, അപ്പൊ അടുത്ത ആഴ്ച പാടുള്ളൂ. ഇത് ഞങ്ങളുടെ പിന്നെ മേക്ക് ഓവറായ നമ്മുടെ പ്രിയപ്പെട്ട ദാ വന്നു സിന്ധു ചേച്ചി കൂടെ വന്നതെന്ന് വെച്ചാൽ ചേച്ചി എന്നോട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, ഇങ്ങനെ സാറിനെ കൂടുതൽ പൊക്കരുത്, എനിക്ക് വീട്ടിൽ സമാധാനമായിട്ട് ജീവിക്കണം. അതുകൊണ്ടാണ് ചേച്ചി ഇപ്പം കൂടെ ഓടി വന്ന് നിന്നത്. ഇപ്പൊ കണ്ടില്ലേ കയ്യിൽ എന്താ സ്നാക്സ് എടുത്തില്ല? അല്ലല്ല, കളിയോടൊക്കെയാ, കളിയോടൊക്കെയാന്നാ പറഞ്ഞത്. മൊയ്നുട്ടി സാറേ, കഴിഞ്ഞ പ്രാവശ്യം ഇലയപ്പം കൊണ്ടു തന്നതിന് സ്പെഷ്യൽ thanks. പിന്നെ ഇപ്രാവശ്യം പിന്നെ എന്തോന്നാ മറ്റേ പാട്ടെന്തോന്നാ?
സംകൃതം.
ആ നക്കരി മുക്കരി മക്കരി മുക്കരി, ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ ഇന്ന് മെയിനൂട്ടി സാറിനെ കാത്ത് ഇവിടെ ഒരു വമ്പൻ ജോലി കയ്യിൽ തരാൻ പോവുകയാണ് ഞങ്ങളെല്ലാരും കൂടെ ചേർന്ന്. പിന്നെ കാണാൻ, വെയിറ്റ് ആൻഡ് സീ. ആ എന്ത് സൂപ്പറായിട്ടാ ഇന്ന് പാടി കിടുക്കിയത് ഞങ്ങളുടെ ഗിരീഷ്.
ഞാൻ കിടക്കില്ല ഇതുവരെയായിട്ടും.
ഇല്ല, എന്താ പാടാത്ത സുത്ത?
പാടാൻ പോണതേ ഉള്ളൂ.
പിന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സജി കാട്ടാക്കട.
എന്തായാലും ഒരടിച്ചു.
അയ്യോ, രണ്ടുപേരും ഒരുമിച്ചിരിക്കണോ? സജി കാട്ടാക്കട അല്ല, ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്കട. ഞങ്ങളുടെ സുനിൽ കൃഷ്ണ, ഞങ്ങളുടെ രണ്ട് പ്രിയപ്പെട്ട ഗായകരാണ്. ഇന്നത്തെ ഡ്യുവറ്റില് സൈച്ചേട്ടന്റെ സ്പെഷ്യൽ
ഞാൻ പ്രിയപ്പെട്ടവനല്ല.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സുയിത്തനാണിത്. പാടിയില്ല, പാടുമ്പോൾ നമുക്ക് പറയാതെ ഏത് പാട്ടാണ്. ഞാൻ ഇന്ന് എല്ലാവരെയും കവർ ചെയ്തോ? ആരെങ്കിലും എടുക്കാതെ വിട്ടിട്ടുണ്ടോ? ഇനി ആരെങ്കിലും കംപ്ലൈന്റ് പറയരുത് എൻ്റെ അടുത്ത്, ഞാൻ എടുത്തില്ല. അങ്കിൾ, അങ്കിൾ, ആ
സിന്ധു, നമ്മളെ പറ്റിക്കാനുള്ള പരിപാടിയാണത്.
ആരാ പറ്റിച്ചത്?
അണുകൊണ്ട് എന്നെ എനിക്ക് പല്ലുണ്ടോ?
എന്തു പറ്റി?
ഇത് കടിച്ചു തിന്നെ പിന്നെ അല്ലാതെ.
പല്ലില്ല. ഇത് പാടാണോ കഴിക്കാൻ? അത് ശരി. ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്നാക്സ് ആണോ?
മനസ്സ് വേണം എങ്കിലേ ശരീരം.
മനസ്സുണ്ട്. ആ ചേച്ചി ഇന്ന് പാടുന്നുണ്ടോ? ഞങ്ങളുടെ പുതിയ മെമ്പറാണ്.
പാടുന്നുണ്ടോ എന്ന് ചോദിക്കാൻ ഇവിടെ പാടാനല്ലേ വരണത്?
അല്ല, ഇന്ന് പാടുന്നുണ്ടോന്ന് അറിയണ്ടേ?
ഓരോ പ്രാവശ്യം വരുമ്പോൾ പാടിപ്പിക്കാല്ല, പാടാനാണ് വന്നത്.
സാറേ പാടിപ്പിക്കണേ, സാറേ പാടിപ്പിക്കണേ, സാറേ വിടരുത്. മനോജേട്ടോയ്, എങ്ങനെ ഉണ്ടായിരുന്നു മനോജേട്ടാ നാടകം? പറയൂ.
നാടകം അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു.
ഞാൻ ഒരു ബക്കറ്റുമായിട്ടാണ് വന്നത്. കരഞ്ഞ് ചെറിയ ചെറിയ എനിക്ക് ചെറിയ വിഷമങ്ങൾ വന്നാൽ പോലും ഞാൻ കരഞ്ഞു പോകും.
ദർശനം പറഞ്ഞു ഞങ്ങളടുത്ത് സൂപ്പറായിരുന്നു എന്നല്ലേ? ദർശനം അടിപൊളിയായിരുന്നില്ലേ? ആ ഇവിടെ ഇരിക്കുന്ന സുന്ദരികളായ സ്ത്രീകളെ നിങ്ങളൊന്ന് വേണ്ട വേണ്ട, കൊണ്ടുപോ കൊണ്ടുപോ, വേണ്ട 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 വേണ്ട. ശ്രീകണ്ഠൻ, എന്തോ ഉദ്ദേശം? ശ്രീകണ്ഠൻ ചേട്ടാ, സൂപ്പർ പാട്ടായിരുന്നു ഒന്ന് പാടിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ട് പാടിയതിന് സ്പെഷ്യൽ thanks. ഞാനിന്ന് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാല് ഇന്ന് ഞാൻ ആരെയും വിട്ടുപോയിട്ടില്ലെന്ന് കരുതുന്നു. ഞാൻ എന്നെ മാത്രമാണോ ഇന്ന് വിട്ടുപോയത്? നിങ്ങൾക്കാർക്ക് ഞാൻ ഈ വീഡിയോയിൽ വേണമെന്ന് ആഗ്രഹമില്ലേ? അല്ല, ഞാൻ ഈ വീഡിയോയില് എടാ, ഞാൻ ഈ വീഡിയോയിൽ വേണമെന്ന് നിങ്ങൾക്കാർക്കും ആഗ്രഹമില്ലേ? അയ്യോ, ഇവിടെ ഒരു ക്രൗഡ് കണ്ടോ? ആ സാറുണ്ടായിരുന്നല്ലേ? അയ്യോ, എനിക്ക് ഇപ്പൊ മിസ്സായനായിരുന്നു. കിട്ടിയതെന്നാ. ഇത് ഞങ്ങളുടെ രാധാകൃഷ്ണ സാറാണ്, നല്ല സൂപ്പർ ഗായകനാണ്. ഇത് ഞങ്ങളുടെ ബാബു നൈനാൻ ചേട്ടൻ. ബാബു നൈനാൻ ചേട്ടൻ ഇന്ന് കിടുക്കി കളഞ്ഞ ഒരു ഡ്യുവറ്റ് ഒറ്റയ്ക്ക് പാടി. അതാ മാത്യു സാറ്. ഞാൻ വേണമെന്ന് നിങ്ങൾക്ക് ആർക്കും ഒരു ധാരണയില്ല.
എടുക്കാം.
പിന്നെ എല്ലാവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്താണ്. അടുത്ത ശനിയാഴ്ച എൻ്റെ മോളുടെ വിവാഹത്തിൻ്റെ ഒരു റിസപ്ഷൻ ഉണ്ട്.
ഞാനേ എടുക്കും. അവളെ എടുക്കും, സിന്ധുവിനെ എടുക്കും.
എല്ലാവരെയും സ്വാഗതം ചെയ്യുകയും കൂടിയാണ്.
സിന്ധുവിന്റെ വീഡിയോ എടുക്കും.
Thank you sir. ഒന്നും കൂടെ വീഡിയോയില് സ്വാഗതം ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്റെ ചായ
സിന്ധു സിന്ധു സിന്ധു, ചായ പിന്നെടുക്കാം.
പയ്യ. ഇല്ല, എനിക്ക് ചായ എടുക്കണം.
എന്നാ പിന്നെ ചായ എടുത്തോണ്ട് വാ.
അമ്മയ്ക്ക് ഓക്കെ ആയില്ല. അയ്യോ, ഈ സാധനം എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല.
കുറെ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ
എത്ര നേരം കൊണ്ട് ഹരി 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 ഹരിനാമ ഹരിനാമ കീർത്തനം പറയുന്നത് പോലെ ഹരി എവിടെ ഹരി എവിടെ കണ്ണും നട്ട് കാത്തിരുന്നു.
എന്റെ ചേട്ടൻ എന്ത് ചെയ്യും? എന്റെ ചേട്ടൻ
അതിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ, മുറിക്കാതെ പറ്റുമോ?
ആ ചേട്ടാ, എന്നെ കൂടെ എടുക്ക.
ആ സിന്ധുവിനെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു.
ഈ സാധനത്തിന്റെ പേര് എനിക്ക്
ഈ ഉണ്ട കിട്ടാതെ വർത്തമാനം വരത്തില്ലെന്ന് പറഞ്ഞ് ഉണ്ട എടുക്കാൻ പോയതല്ലേ?
ആ ഉണ്ട എടുത്തതാ. എനിക്ക് ഇതിന്റെ പേരൊന്നും അറിയത്തില്ല, ഞാനിത് കഴിച്ചിട്ടുമില്ല.
ആ, അപ്പൊ എടുത്തോ. ഇതാ
എല്ലാവരും പറയണ ഭയങ്കര ടേസ്റ്റ് ആണെന്നും, അതുകൊണ്ട് ഞാനൊന്ന്
ഇത് കളിയോടയ്ക്ക. Okay, thank you.
ആ ഓക്കെ. അപ്പൊ ഇന്ന് ഈ വീഡിയോയിൽ സഹകരിച്ച എല്ലാ ഗായകർക്കും സംഗീത സല്ലാപത്തിന്റെ സ്പെഷ്യൽ thanks. Captain, എന്താണ് ഇവിടെ ഒരു കോൺവെർസേഷൻ?
ഇവിടെ കളിയോടൊക്കെ നന്നായിരിക്കണം എന്ന് പറഞ്ഞു.
ആരാണ് ഈ കളിയോടൊക്കെ സ്പോൺസർ ചെയ്തത്?
സ്പോൺസർ ഒന്നും ഇവിടെ ഇല്ല.
ക്യാപ്റ്റൻ. അതുകൊണ്ടാണ് നന്നായിരിക്കുന്നത്. എന്താണിത്?
ഞാനല്ല പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്.
സ്വന്തമായിട്ട് പോയത്. സംഗതി കൊള്ളാം കേട്ടോ, സൂപ്പർ.
ആണോ? സൂപ്പറാണോ? ഞാൻ കഴിച്ചില്ല സാർ. ഇതാ ഞങ്ങളുടെ ഷായി ചേട്ടൻ കണ്ടോ, കുറച്ച് ലേറ്റായാണ് വന്നത്. പക്ഷേ ഷായി ചേട്ടന്റെ കയ്യിൽ ടീ മാത്രമേ കാണുന്നുള്ളൂ. ദേ ഇവരെ രണ്ടുപേരെയും കണ്ടിട്ട് എന്തെങ്കിലും ഒരു സാമ്യം തോന്നുന്നുണ്ടോ? ഈ രണ്ട് പേരെ കണ്ടിട്ട് ഇവർ രണ്ടുപേരും ബ്രദേഴ്സാണ്. കണ്ടില്ലേ, ഒരുപോലെ ഇരിക്കണ. തല കണ്ടാൽ അറിയാം ബ്രദേഴ്സ് ആണെന്ന്. No never. No no, ഇത് വേ അത് റേ. ഷായി ചേട്ടാ സ്നാക്സ് എടുത്തില്ലേ? നല്ലതല്ലേ കളിയോടൊക്കെ? നല്ല സൂപ്പറല്ലേ ഷായി ചേട്ടാ?